കൃഷ്ണകുമാറിന്റെ മക്കളെല്ലാം സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. വ്ലോഗുകളും ഇൻസ്റ്റഗ്രാം പോസ്റ്റുമൊക്കെയായി സജീവമാണ് എല്ലാവരും. ഇളയ മകളായ ഹൻസികയ്ക്കും ആരാധകരേറെയുണ്ട്. ഏറ്റവും ഇളയ ആളായതിനാൽ സ്പെഷ്യൽ പരിഗണനയാണ് എല്ലാവരും നൽകുന്നതും. കോളേജിലെ വിശേഷങ്ങളും ഫാമിലിയിലെ കാര്യങ്ങളും യാത്രകളും വ്ലോഗുമെല്ലാം താരപുത്രി പങ്കിടാറുണ്ട്. ലൂക്കയിലൂടെയായി ബിഗ് സ്ക്രീനിലും ഹൻസു സാന്നിധ്യമറിയിച്ചിരുന്നു. അടുത്തിടെ ജപ്പാനിലേക്ക് പോയ വിശേഷങ്ങൾ എല്ലാവരും പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഹൻസികയും ജപ്പാൻ വ്ലോഗുമായി എത്തിയിരിക്കുകയാണ്. ഞാൻ എന്റെ ബോയ്ഫ്രണ്ടിനെ കണ്ടുമുട്ടി എന്ന ക്യാപ്ഷനോടെയായിരുന്നു വീഡിയോ. ജപ്പാനിലേക്ക് പോകണമെന്ന് ഹൻസു ഇടയ്ക്ക് പറയാറുണ്ട്. യാത്ര പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇത്തവണ ഹൻസുവിന്റെ ആഗ്രഹം നടത്താനായി തീരുമാനിച്ചുവെന്ന് സിന്ധു കൃഷ്ണ പറഞ്ഞിരുന്നു. ഷോപ്പിങ്ങിനിടയിൽ ഓസിയുടെ കുഞ്ഞിന് വേണ്ടുന്ന സാധനങ്ങളും വാങ്ങിക്കുന്നുണ്ടായിരുന്നു ഹൻസിക. ഓസി ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ വീട്ടിലാകെ ഞെട്ടിയത് ഞാനാണെന്ന് നേരത്തെ ഹൻസിക പറഞ്ഞിരുന്നു. ഷിൻചാനെ കാണാനാണ് ഞാൻ പോവുന്നത്. എനിക്ക് അത്രയേറെ ഇഷ്ടമാണെന്ന് ഹൻസിക പറയുന്നുണ്ടായിരുന്നു. ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് ആദ്യമേ മനസ്സിലായെന്നായിരുന്നു കമന്റുകൾ. കിമോണ വേഷത്തിൽ ഫോട്ടോ എടുത്തത് ഇഷ്ടമായി. എനിക്കിങ്ങനെ ഡ്രസ്സ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. ഹെയറും അവർ സ്റ്റൈലിഷായി ചെയ്തു തന്നിരുന്നു. ഇതൊക്കെ ഞാൻ ആസ്വദിച്ച് ചെയ്തതാണെന്നും ഹൻസിക പറയുന്നുണ്ടായിരുന്നു. ഷോപ്പിങ്ങിന് പോയപ്പോൾ കുറേ സാധനങ്ങൾ വാങ്ങിയിരുന്നു. നാട്ടിൽ വന്നാൽ ഉപയോഗിക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് വാങ്ങിയത്. ഇന്ത്യൻ റെസ്റ്റോറന്റിൽ പോയാണ് ഭക്ഷണം കഴിച്ചത്. ഭക്ഷണ കാര്യങ്ങളിൽ പരീക്ഷണം വേണ്ടെന്ന് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതാണ്. ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ നടക്കാത്തതിന്റെ നിരാശയും ഹൻസിക പങ്കുവച്ചിരുന്നു. അവിടുത്തെ കാലാവസ്ഥയിൽ വിയർപ്പ് വരില്ല. അങ്ങനെയുള്ള കാലാവസ്ഥയാണ്. നാട്ടിൽ വന്നപ്പോൾ ഏറ്റവും മിസ് ചെയ്തത് അതാണ്. എല്ലാവരും വ്ലോഗ് എടുക്കുന്നുണ്ടായിരുന്നു. അതാണ് അങ്ങനെ അധികം കാണാതെയിരുന്നത്. മൂന്നാൽ വർഷമായി ജപ്പാനിൽ പോകാൻ ആഗ്രഹിക്കുകയായിരുന്നു. അത് സഫലമായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതാണ് കൃത്യസമയം. അടുത്ത തവണയ്ക്ക് മാറ്റിവെച്ചാൽ എനിക്ക് പരീക്ഷയായിരിക്കും. പിന്നെ ഇവരൊക്കെ പോകുന്നത് കണ്ടോണ്ടിരിക്കാനും പറ്റില്ല. കാരണം അവിടേക്ക് പോകാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞാനാണെന്നും ഹൻസിക പറഞ്ഞു.